ഏറ്റവും ക്രിട്ടിക്കലാണ് of our stories, of our acting, and this is what makes us excel and cross boundaries. So I hope all you new gen kids who are sitting out here, I wish you all the very best. Either let it be a mark in your career, let it be a, a, a huge um, um, leap. Uh, wishing you all the very best from the bottom of my heart, and let's rock this film, Prempata. Okay, handing over the mic to Saiju. You have one.
എല്ലാവർക്കും നമസ്കാരം. രഞ്ജിനി എൻ്റെ ബാഡ്മിൻ്റൺ ബഡിയാണ്. ഞങ്ങൾ ഒരുമിച്ച് സി ബി ഐയിൽ കളിച്ചായിരുന്നു. ഞാൻ സെലക്ഷന് പോകാത്തത് കൊണ്ട് എന്നെ അവർ സെലക്ട് ചെയ്തു. പോയിരുന്നെങ്കിൽ ചിലപ്പോൾ സെലക്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു. Coming to Prempata, love cockroach. നമ്മുടെ ആഹ്, ആമിറിനെ എനിക്ക് നേരത്തെ അറിയാം. ആഹ്, ആയിഷയുടെ ഒരു പാട്ട് യൂട്യൂബിൽ വന്നു. ഭയങ്കര രസമുള്ള പാട്ട്. ആഹ്, പ്രഭുദേവ കമ്പോസ് ചെയ്യുന്നു, മഞ്ജു വാര്യർ മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്നു. റാസൽ ഖൈമയിൽ ഷൂട്ട് ചെയ്തല്ലേ? അപ്പോൾ ഹാരിസ് ദേശം പറഞ്ഞായിരുന്നു, അവിടെ രാത്രികളിലൊക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആഹ് ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഈ പാട്ട് ആഹ്, കണ്ടും കേട്ടും ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഹാരിസ് ദേശത്തിന്റെ കൂടെ ആമിറിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതിനെ ആ ജാനകിക്കാരുടെ സെറ്റിൽ, correct correct and amazing guy, very sweet guy. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ അവ- ഞാൻ ഇ ഡിയും കണ്ടു. ഇ ഡി വേറൊരു ടൈപ്പ് ഓഫ് സിനിമ, സുരാജിന്റെ വേറൊരു പരിപാടിയും ആ കഥ തന്നെ ഒരു ഭീകര വേറൊരു പരിപാടിയാണ്. അത് കാണണം കേട്ടോ. അത് നമ്മുടെ ഫാമിലിയിലൊക്കെ വേണമെങ്കിൽ നമുക്കത് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഉഗ്രൻ ഉഗ്രൻ കഥയാണ്. അതായത് അതിനുശേഷം ലിജീഷുമായിട്ട് നമ്മുടെ ഈ കഥ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഓഫീസിൽ വരുന്നു. ലിജീഷ് നമ്മളെല്ലാവരും കണ്ടതുപോലെ, നമ്മളെല്ലാവരും സംസാരിച്ച പോലെ, മമത ഇപ്പൊ ഉടനെ ഇപ്പൊ പറഞ്ഞ പോലെ എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് ആണ്. അദ്ദേഹം കഥ പറഞ്ഞു. അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ നമ്മുടെ കണ്ണുകൾ മാറില്ല. ഇദ്ദേഹത്തിന്റെ കണ്ണിൽ തന്നെ ഇങ്ങനെ ഉടക്കി മൊത്തം കഥ കേട്ടു. അപ്പൊ തന്നെ പിന്നെ തീരുമാനം നമുക്ക്, ഞാൻ ആമിറിന്റെ പടമായതുകൊണ്ട് ഓൾറെഡി ഞാൻ ഇന്നായിരുന്നു. Because രണ്ട് പടങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പിന്നെ കഥ കേൾക്കുക, അതിനകത്ത് കഥാപാത്രം എന്താണെന്ന് അറിയുക. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എനിക്ക് സപ്പോർട്ടിംഗ് റോള് തരൂ, എനിക്ക് സപ്പോർട്ടിംഗ് റോള് തരൂ. ഞാൻ ഈ ഇന്റർവ്യൂസിലൊക്കെ കയറി പറയുന്നുണ്ട്, ഈ, ആ, ആരും കേൾക്കുന്നില്ല ഇന്റർവ്യൂസ് ഒക്കെ. അപ്പൊ യൂട്യൂബിലെ ഇന്റർവ്യൂസ് ഇപ്പൊ കുറെ ഇങ്ങനെ വരുന്നത് കൊണ്ടേ ആൾക്കാരൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു ലൈവൊക്കെ പോകാന്ന് വിചാരിച്ചു ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയില്. എനിക്ക് സപ്പോർട്ടിംഗ് റോള് കിട്ടുന്നില്ല, എല്ലാവരും എന്നെ നായകനാണ് ആക്കുന്നത്. എന്നാ ഇവിടെ ഒരു നായകനായിട്ടൊരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടിയിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല. അപ്പൊ അതും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് എന്ന് വരെ ഈ വണ്ടി പോവും, ഈ വലിയ വണ്ടി? അപ്പൊ പാരലായിട്ട് നമ്മൾ ഈ ചെറിയ വണ്ടി സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള സാധനം കൊണ്ടുപോകണ്ടേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു.